നിങ്ങൾ ഈ സാധനം കണ്ടില്ലേ? ഇത് മുട്ടായി ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് നിങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുന്ന അതേ സാധനമാണ്. പോപ്പ് എന്നൊക്കെയാണ് നിങ്ങൾ വിളിക്കുന്നത്. പണ്ട് നമ്മളിതിനെ ഏറ് പൊട്ടാസ് എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഇത് നിങ്ങൾ ആരെങ്കിലും പൊളിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ചെറിയ കുറേ കല്ലുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ പലരും വിചാരിച്ചിട്ടുണ്ടാകും കുറച്ച് കല്ലുകൾ ഇങ്ങനെ കൂട്ടി അതിങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അത് പൊട്ടുന്നു എന്നുള്ളത്. നമ്മളിന്ന് അതിൻ്റെ കെമിസ്ട്രിയാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മളിതുപോലൊരു പോപ്പ് എടുത്ത് അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് പൊട്ടിച്ചിട്ട് ഒരു പേപ്പറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ ഇതുപോലെ കുറേ കല്ലുകൾ കാണാം. ഈ കല്ലുകൾ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ അതേ കോഡ്സ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും കോഡ്സ് ഇങ്ങനെ നിങ്ങളൊരു പേപ്പറിൽ ചുരുട്ടി എറിഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടില്ല. ഈ കോഡ്സ് ക്രിസ്റ്റൽസ് ഒക്കെ എന്ന് പറയുന്നത് സിൽവർ ഫുൾമിനേറ്റ് എന്ന് പറഞ്ഞ കെമിക്കലിൽ കോട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് A G C N O ആണ്. ഈ സാധനം എന്ന് പറയുന്നത് ഒരു അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കോമ്പൗണ്ടാണ്. അതായത് നോർമലി ഇതിന് സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷേ ചെറിയൊരു പ്രഷറോ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടും. പൊട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ബോൺസ് ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ഈ കല്ലില്ലേ, ഈ കല്ല് നിങ്ങളൊക്കെ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മേലൊരു ബ്ലാക്ക് സംഭവം ഇങ്ങനെ വന്നിട്ടുള്ളത് കാണാം. അതൊക്കെ സിൽവറാണ്. അതായത് സിൽവർ മെറ്റാലിക്കായിട്ട് ഈ കല്ലിൽ തന്നെ ഡെപ്പോസിറ്റ് ആവുന്നു. ബാക്കിയുള്ള സി എൻ ഒ എന്ന് പറയുന്ന സാധനങ്ങൾ നൈട്രജൻ ഗ്യാസായിട്ടും അതുപോലെ തന്നെ കാർബൺ മോണോക്സൈഡായിട്ടും പെട്ടെന്ന് തന്നെ അത് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഗ്യാസിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രഷറിലാണ് ഈ സാധനം പൊട്ടുകയും അതുപോലെ തന്നെ നമ്മൾ ആ ചെറിയ പോപ്പ് എന്നുള്ള സൗണ്ട് കേൾക്കുകയും ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ മൂന്ന് പോപ്പിനകത്തുള്ള സാധനം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുമിച്ചൊരു എക്സ്പ്ലോഷൻ ഉണ്ടാക്കി നോക്കാം. നമ്മൾ ഈ ടിഷ്യൂവിൽ ഇപ്പം ബ്ലാക്ക് കാണുന്നുണ്ട്. ഇതിപ്പോൾ ഒരു സ്ഫോടനമൊക്കെ നടന്നുകൊണ്ട് നിങ്ങളത് കാർബൺ ആണോ കരിയാണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അല്ല, ഇത് സിൽവറാണ്.